Auto body worker Perunthachan Mattancherry Noushad കാണിക്കുന്ന കാണിക്കൽ നോക്കി. സീറ്റ് ഇവിടെ റെഡി ആയിക്കണം കേട്ടാ. സീറ്റിൻ്റെ ഫ്രെയിം നൗഷാദ് ഇതെന്ത് ചെയ്ത് ചാര് കൂട്ടുകയല്ലേ?
ചാര കൂട്ടിയാണ്.
കണ്ട ചാര് കൂട്ടേണ്ടാ. അതൊക്കെ അഴിച്ച് മാറ്റിയില്ലേ കമ്പനി? അതൊക്കെ അഴിച്ച് മാറ്റിയില്ലേ? കമ്പനി ഫോമൊക്കെ മാറ്റിയില്ലേ?
ഓർഡർ
ആര്? അപ്പോൾ അതെ, ഇവിടെ ഒരു ഓട്ടോറിക്ഷ അതെ നാളെ പോകും കേട്ടാ. ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പം നാളെ ഞായറാഴ്ച ഈ ഓട്ടോറിക്ഷ നാളെ പോകുന്നതാണ് കേട്ടാ. അതുപോലെ തന്നെ അതെ ഇവിടെ ഒരു CNG auto rickshaw upholstery work നടത്തിക്കൊണ്ടിരിക്കണ കേട്ടാ. നമ്മുടെ ആലപ്പുഴക്കാരൻ. ആലപ്പുഴക്കാരാ എന്തേ?
ആ
ഇത് നാട്ടിൽ പോകൂലേ? ഇന്ന് ശനിയാഴ്ചയല്ലേ?
ആ ഇന്ന് വൈകിട്ട് പോകും. ആ വൈകിട്ട് 6 മണിയാകുമ്പോൾ.
അപ്പോൾ ഇന്ന് ആലപ്പുഴക്കാരൻ നാട്ടിൽ പോകട്ടാ ശമ്പളമൊക്കെ വാങ്ങിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി വർക്ക് കഴിഞ്ഞിട്ടാ.
നോർമലാണ്.
ആ നോർമൽ വർക്ക് അല്ലേ? നൗഷാദ്, ഈ നോർമൽ വർക്ക് എത്ര രൂപ വരും?
16.
16. അതെ, ഒരു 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 ഇക്കനെ കാണിച്ചു തരാട്ടാ. അതെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് എടപ്പാളി എവിടെ സ്ഥലം? എവിടെ?
ഞാൻ മണ്ണാർക്കാട്. നമ്മളെ വീഡിയോയിലെല്ലാം നമ്മൾ ആൾക്കാർ
മണ്ണാർക്കാട്. അതെ, നമ്മളെ ഇടണ്ടാന്ന് പോയി കളയണ്ട. അപ്പൊ അതെ, ഇവിടെ ഒരു തമിഴ്നാട്ടിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. നോക്കിയേ നോക്കിയേ, നിസാറ് പറയണ കേട്ടാ, ഒരു വണ്ടിയല്ല മുന്നേറക്ക മൂന്നാല് വണ്ടി അകത്ത് എടുപ്പുണ്ടെന്ന്. നിസാർ അവിടെ പോയി? അത് പറഞ്ഞിട്ട് പോയി കളഞ്ഞാ. അതെ, ഇവിടെ ഒരു ഗ്രീവ്സിൻ്റെ auto, തമിഴ്നാട് auto കേട്ടാ. നോക്കിയേ. അതുപോലെ തന്നെ ആപ്പേ ക്ലാസിക്. അതെ, വെൽഡിങ് കിടന്നുകൊണ്ടിരിക്കാൻ കേട്ടാ. അച്ഛനെ എന്തേ തിരക്കാണല്ലേ? അതുപോലെ തന്നെ ബജാജ് 6, ഇത് ബോഡി വർക്കിന് വന്നേക്കണത്. ഇവിടെ ഒരു ആപ്പേ ക്ലാസിക്, അതുപോലെ തന്നെ ഇവിടെ ഒരു ബജാജ് എക്സൈഡ് ഡീസൽ ഓട്ടോറിക്ഷ. ഇവിടെ ഫേമസ് കൊമ്പ് റെഡി ആക്കിക്കൊണ്ടിരിക്കാൻ കേട്ടാ. അതുപോലെ തന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതേ ഇവിടെ ഒരു ആപ്പേ ക്ലാസിക്, അതുപോലെ തന്നെ ഇതേ ഇവിടെ ഒരു ബജാജ് സെഡ്. തമിഴിൽ എന്താണ്ടൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ. തമിഴ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് എന്താ എഴുതിയേക്കണേന്ന്. ഇതാ ബജാജ് സെഡ്, ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയേ, ഫുൾ സ്ക്വയർ പൈപ്പിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോറൊക്കെ പൊക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫുൾ ഡോറാണ് കേട്ടോ, ബാക്ക് ഫുൾ ഡോറാണ്. നോക്കിയേ, ഷേപ്പ് നോക്കിയേ, കണ്ടാ.
ഇവിടെ മൂന്നാല് പേര് അടുപ്പിച്ചിരുന്ന് വർക്ക് നടത്തിക്കൊണ്ടിരിക്കണ കേട്ടാ.
ഫിറ്റിങ്സ് തന്നെയാണ് ഗ്ലാസ് ഫുള്ളും ഷീറ്റ് ആയിട്ട് മാത്രമേ ഉള്ളൂ.
നോക്കിയേ, ഇന്റീരിയൽ വർക്കൊക്കെ നോക്കി അടിപ്പനാട്ടാ, അടിപ്പനല്ല നല്ല പൊളപ്പനാട്ടാ, പൊളപ്പനല്ല നല്ല പൊപ്പൊളപ്പനാണ്.
വേറെ ഒന്നും ഇല്ല, നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എല്ലാം വേറൊരു വണ്ടി കൂടി
സുഹൈലാട്ടാ ഇന്റീരിയൽ വിദഗ്ധൻ. സുഹൈലിന്റെ വർക്കാണ് ഇന്റീരിയൽ.
കിടക്കുന്നുണ്ട്. നാളെ
ഇവിടെ ആളിപ്പുണ്ട് കേട്ടാ. പേരെന്ന് പറയോ?
ഷിജു.
വണ്ടി കയറ്റിയിട്ടുണ്ടാ?
ആ ഇല്ല, എൻ്റെ CNG ഉണ്ട്.
ഏത് വണ്ടിയാ? CNG ഏതാണ്?
മാക്സിമം എക്സൈഡ് ആ മെക്കാനിക്കൽ.
മാക്സിമം സെറ്റ് എക്സൈഡ് ആണല്ലേ ആ കിടക്കണത് അല്ലേ? അതാ മെക്കാനിക് പണിക്ക് വന്നതാണ്, മെക്കാനിക് പണിയാണ് കേട്ടാ. അപ്പം ഇനിയിപ്പോൾ അടുത്ത വിശേഷം എന്തായാലും നൗഷാദ് പുറത്തേക്ക് പോയേക്കണേണ്. നൗഷാദിനെ ഉൾക്കൊള്ളിച്ച് ഒരു വീഡിയോ ചെയ്യണം കേട്ടാ. അല്ല, ഈ വീഡിയോയിൽ വരുത്തണം നൗഷാദിനെ. നൗഷാദ് അങ്ങോട്ട് പോയേക്കണേ കേട്ടാ. അതുപോലെ ഈ വർക്ക്ഷോപ്പിൻ്റെ അപ്പോൾസറി വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇത് അവിടെ ഉണ്ടാ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മുകളിലേക്കൊന്ന് കയറി നോക്കിയിട്ട് വരാം. ഇവിടെ ഉണ്ടാ അപ്പോൾസറി. നിസാർ വിഷമിച്ച് ഇതേ മുകളിൽ വന്നിരിക്കണ്ടാ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നാളെ ഇറങ്ങാൻ പോണ വണ്ടിയുടെ സീറ്റാണല്ലോ തോന്നുന്നല്ലേ? നോക്കിയേ, നാളെ ഇറങ്ങാൻ പോണ വണ്ടിയുടെ ബാക്ക് സീറ്റാണ് കേട്ടാ, പാസഞ്ചർ സീറ്റ്. ഹെഡ് റെസ്റ്റൊക്കെ നോക്കിയേ, എന്ത് ഷേപ്പാന്ന് നോക്കിയേ. അതാ അടിപൊളി. പിന്നെ അതെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാ ഇരിക്കണത്, അപ്പോൾസറി ചെയ്യാനുള്ള മെറ്റീരിയൽ. അതുപോലെ തന്നെ അതെ ഇവിടെ ഫ്രണ്ട് സീറ്റൊക്കെ സ്റ്റോക്കാണ് കേട്ടാ, ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ അതെ പിന്നെ അകത്തേക്ക് എന്താ, ഓ ഇവിടെയൊക്കെ സീറ്റ് റെഡിയാക്കിയിട്ടാണ് അല്ലേ? വേണ്ട, അടിപൊളി. ഇത് കൊള്ളാട്ടെ സാറേ, ഇത് ഷേപ്പ് നോക്കിയിടോ. എന്താ അടിപൊളി ഷേപ്പാണ് കേട്ടോ. ഹെഡ് റെസ്റ്റൊക്കെ നോക്കിയേ. ഇത് ഇതിൻ്റെ അകത്ത് കമ്പനിയുടെ ഫ്രെയിം തന്നെയാണോ? അവിടെ ക്ലാസിക് ഇല്ലല്ലേ?
ഫ്രെയിമല്ല, ഫ്രെയിം കംപ്ലീറ്റ് ഇത് മാറ്റൂല നമുക്ക്. ഇത് ബാക്കിൽ പ്ലൈവുഡ് അല്ലേ പറഞ്ഞത്, ഇത് സെറ്റ് ചെയ്യണം.
ഓ ഓ ഓ ഫ്രെയിം ഇത് സെറ്റ് ചെയ്യും. ആ ഫ്രെയിം ഇത് സെറ്റ് ചെയ്യും. Okay okay. അപ്പോൾ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിലെ മുകളിലത്തെ അപ്പോൾസറി വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്തായാലും എനിക്കിവിടെ വന്നതിൽ ഇത് സീറ്റ്, ആ ഇതിൻ്റെ ഇരിപ്പാണ് കേട്ടോ. നോക്കിയേ, ഓ ഇതിൻ്റെ ഇരിപ്പല്ലേ ഇത്?
അതന്നെ
ആ സീറ്റിൻ്റെ ഇരിപ്പാണ് ട്ടോ ഇത്. നോക്ക്, ആ വെച്ച് കാണിച്ചേ.
വെച്ച് കാണിച്ചു കൊടുക്കും.
അടിപൊളി. ഓ നോക്ക്, കണ്ട, അടിപൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല. സെറ്റ്. എന്തായാലും നാളെ നമുക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ വരാൻ നേരത്ത്, നമുക്ക് ആ വണ്ടിയുടെ ഫുൾ വീഡിയോ വരാൻ നേരത്ത് നമുക്ക് കാണാം.
ഇതാണ് ഇരിപ്പ്.
ഇങ്ങനെ ഇരിക്കും അല്ലേ? അടിയിൽ ഫ്രെയിം വരും. ഓക്കെ, മതി മതി മതി. ഓക്കെ, അടിപൊളി. കളറ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ അല്ലേ?
പച്ച കണ്ട, പച്ച നോക്കി, പച്ച പച്ച
ഏത്?
വേറൊരു പച്ച കണ്ട.
അതെ അല്ലേ, പച്ചയുണ്ട് അല്ലേ? ആ, അവിടെ ഒരു വേറൊരു പച്ച ഇരിപ്പുണ്ട് കേട്ടോ. അതെ നോക്കി.
കണ്ടം വണ്ടിയാണ് ഇത്.
ഓ, തമിഴ്നാട് വണ്ടിയാണല്ലേ?
തമിഴ്നാട്ടിലെ
അത് ഏത് വണ്ടിയാ?
ആ ഗ്രീവ്സിന്റെ.
ഗ്രീവ്സിൻ്റെ ആണോ? ഓ ഓ ഓ ആ, ഓ ഇങ്ങനെ വരും അല്ലേ? പിടിക്കണോ? തള്ളിക്കോ. അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ. ഹെഡ് റെസ്റ്റാണ് എല്ലാവരും അടിപൊളിയായിരിക്കണത്. എങ്ങനെയുണ്ട് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന സീറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പർ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. നമുക്ക് താഴേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മൾ മെയിൻ ഒരാളിവിടെ പരിചയപ്പെടുത്തട്ടെ. പുള്ളിയായിട്ട് നേരത്തെ സംസാരിച്ചെങ്കിൽ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റിയില്ല. ആലപ്പുഴക്കാരനാണ് കേട്ടോ. പേരെന്താ?
റിയാസ് മണ്ണഞ്ചേരി.
റിയാസ് ഖാൻ. ആ
പുള്ളിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. പുള്ളിനെ പൊക്കി പറഞ്ഞല്ല കേട്ടാ, ദിവസം ഒരു വണ്ടി അടിക്കണം, ഒരു വണ്ടിയുടെ
ആ അതല്ലേ, ഒരു auto ദിവസം ഒരു auto rickshaw full upholstery.
inner Outer എല്ലാം കൂടി
അതല്ലേ, അപ്പോൾ ഫുൾ അപ്പോൾസറി. ആ, അപ്പോൾ ആള് സകലകലാവല്ലഭനാണല്ലേ?
ഒരു യന്ത്രോട്
ആയ് സകലകലാവല്ലഭ. നോക്കിയേ, പുള്ളി ഇത് ഇട്ടുകൊണ്ടിരിക്കണേട്ടാ, പശ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
നാട്ടിലെ വലിയ പുള്ളിയാണ് മണ്ണഞ്ചേരിയിലെ.
റിയാസേ ഒരായി പറഞ്ഞു. ആലപ്പുഴയല്ലേ എവിടെ വീട്?
ആലപ്പുഴ വണ്ടാനം.
വണ്ടാനം. ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര ആളായി?
5 മാസം.
5 മാസമല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വർക്കൊക്കെ?
ആ, സൂപ്പർ.
അടിപൊളിയല്ലേ? പണിയൊക്കെ ഇല്ലേ? ആ, പണി ചെയ്യാനുള്ള നേരമില്ലാന്നുള്ളൂ അല്ലേ?
അതെ അതെ.
എപ്പോഴും വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്നുള്ള ചിന്തയുണ്ടാ?
വീട്ടില് ബെൻസ് BMW എല്ലാ വണ്ടിയുണ്ട്, ജാഗർ.
ഏ,
വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്നുള്ള ചിന്തയുണ്ടാ?
അങ്ങനൊന്നുമില്ല. നമ്മളെ ഇത് നമ്മുടെ വീട് തന്നെ.
അതെ അല്ലേ?
ആ, അതിനൊക്കെ ഉഷാക്കായി നമ്മുടെ നിസാറാണെങ്കിലും സോയിലാണെങ്കിലും പിന്നെ ഇത് ഈ അടങ്ങിയ തൗഫി.
അപ്പം ആ ആ ആ ഏ
ഇത്
ആ പക്ഷേ അതൊരു കാര്യം ചോദിക്കാനാ. നോക്കിയേ, ഈ ഡോറുണ്ടല്ലോ, ഈ ഡോറ് നമുക്ക് ഇത് പൊക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാ.
ഏ
സ്ലൈഡിങ് ഗ്ലാസ് വലുതായി പോകും.
അതെ അല്ലേ? ആ
ഗ്ലാസ് ലെങ്ത് കൂടുമ്പോൾ വൈബ്രേഷൻ വരും.
അതെ അല്ലേ? ആ, നൗഷാദ് എത്തിയിട്ടാ. നൗഷാദേ, വർക്കൊക്കെ എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ.
അപ്പോൾ ഇതിൻ്റെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞേക്ക്, വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ. ഇനിയും ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടാവും.
കൂവപ്പാടം, കൂവപ്പാടം, എറണാകുളം കൂവപ്പാടം.
പറഞ്ഞു. ആ, എറണാകുളം കൂവപ്പാടം അല്ലേ? അപ്പോൾ സുഹൈലേ, ഒരു പരാതി നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഫോൺ വിളിച്ചാൽ എടുക്കൂല എന്നുള്ളത്. അത് ഞാനും എടുക്കൂല കേട്ടാ, എനിക്കും എടുക്കാൻ സമയമില്ല.
ചിലപ്പോൾ വണ്ടിൻ്റെ മേളിൽ പണിയിലാണെങ്കിൽ എടുക്കും.
ആ അതെ അതെ. പിന്നെ മാക്സിമം എല്ലാവരും വാട്സപ്പ് ചെയ്യുക അല്ലേ? അതൊന്ന് പറഞ്ഞേക്ക്.
ആ, വാട്സപ്പ് ചെയ്യാനാണെങ്കിൽ സുഖമാണ്. നമ്മ ഗ്യാപ്പ് കിട്ടുമ്പോൾ അതിൻ്റെ റിപ്ലൈ കൊടുക്കുക.
അതെ അല്ലേ? Okay okay.
വിളിക്കുമ്പോൾ ചിലപ്പോൾ എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ തന്നെ കണ്ടില്ലേ, ഭയങ്കര തിരക്കുള്ള വർക്ക്ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ എന്തായാലും ഒരു 2-3 മിനിറ്റെങ്കിലും എടുക്കും അല്ലേ, ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ പണി അവിടെ പെൻഡിങ് ആവും. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ സുഹൈൽ ടൈം അനുസരിച്ച് ഫ്രീ അനുസരിച്ച് മറുപടി തരുന്നതാണല്ലേ? ഫ്രീ ആവുന്നതനുസരിച്ച് മറുപടി തരും. നൗഷാദേ, അതെങ്ങനെ കൊള്ളാമല്ലോ അല്ലേ? നൗഷാദ് വൻ തിരക്കിലാണ്ട് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പണിക്കാർക്കൊക്കെ കാശ് കൊടുക്കണം, അത് കണക്കൊക്കെ കൂട്ടിക്കൊണ്ടൊക്കെ.
ആർക്ക് കാശ് കൊടുക്കണ?
പണിക്കാരെ കാശൊക്കെ ഇന്നലെ തന്നെ കൊടുത്ത്.
അതെ അതെ അതല്ലേ.
പണിക്കാരെ വെള്ളിയാഴ്ച തന്നെ കൊടുത്ത്. ശനിയാഴ്ചത്തെ കളിയൊന്നുമില്ല ഇവിടെ.
ആ അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ അറിയാലോ, എറണാകുളം ഫോർട്ട് കൊച്ചി കൂവപ്പാടം കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.
ചടമുടക്ക് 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 ചടമുടക്ക്. ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിൻ.